ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാലക്കുടിയിൽ വൻ ചീട്ടുകളി സംഘം പിടിയിൽ. പന്നിമറിക്കുകയായിരുന്ന ആറ് പേരെ അറസ്റ്റ് ചെയ്തു. 1,18,000 രൂപയും പിടിച്ചെടുത്തു. ചാലക്കുടി മുനിസിപ്പാലിറ്റിയിൽ ദേശീയപാതയുടെ പടിഞ്ഞാറ് വശം പ്രവർത്തിക്കുന്ന ക്ലബ്ബിൽ റൂമെടുത്ത് പന്നിമറി എന്ന ചീട്ടുകളി കളിക്കുകയായിരുന്ന പോട്ട നക്കര വീട്ടിൽ സന്തോഷ്, കാടുകുറ്റി പാലയ്ക്ക് വീട്ടിൽ ജോർജ്, കോടശ്ശേരി വള്ളത്തുപറമ്പിൽ രവി, പോട്ട ചിറിയത്ത് വീട്ടിൽ ആറ്റ്ലി, മുരിങ്ങൂർ മാളിയക്കൽ വീട്ടിൽ ജോസ്, പോട്ട പടമാടൻ വീട്ടിൽ വിൻസെന്റ് എന്നിവരെയാണ് ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് 1,18,000 രൂപയും പിടിച്ചെടുത്തു. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടർമാരായ ഋഷി പ്രസാദ്, ഉണ്ണികൃഷ്ണൻ, ഹരിശങ്കർ പ്രസാദ്, സിവിൽ പോലീസ് ഓഫീസർമാരായ അജിൻ, അമൽ, സജീഷ്, റജിൻ, ശ്രീഹരി, സലീഷ് മോൻ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.